ബാലതാരമായി മലയാള സിനിമയിലെത്തി പിന്നീട് നായകനായി സിനിമകൾ ചെയ്ത് ശ്രദ്ധ നേടിയ യുവനടനാണ് ganapati. നടൻ എന്നതിലുപരി തിരക്കഥാകൃത്തും കാസ്റ്റിംഗ് ഡയറക്ടറുമെല്ലാമായ ഗണപതിക്കെതിരെ മദ്യപിച്ച് അമിത വേഗതയിൽ വാഹനമോടിച്ചതിന് പോലീസ് കേസെടുത്തു. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് കേസിനാസ്പദമായ സംഭവം. കളമശ്ശേരി പോലീസാണ് നടന്റെ പേരിൽ കേസെടുത്തത്. ദേശീയപാതയിൽ അങ്കമാലിക്കും കളമശ്ശേരിക്കും ഇടയിലാണ് അപകടകരമായ രീതിയിൽ ganapati വാഹനമോടിച്ചത്. നടന്റെ വാഹനം അമിത വേഗത്തിൽ പോകുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ അത്താണി, ആലുവ എന്നിവിടങ്ങളിൽ വാഹനം പോലീസ് തടയാൻ ശ്രമിച്ചെങ്കിലും നിർത്താതെ ഓടിച്ചു പോവുകയായിരുന്നു. ദേശീയപാതയിലെ ലൈനുകൾ പൊടുന്നനെ മാറി അമിത വേഗത്തിൽ അപകടകരമായി കാറോടിക്കുന്നത് എറണാകുളം എസ് പിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്നാണ് കളമശ്ശേരിയിൽ തടഞ്ഞു നിർത്തി പരിശോധന നടത്തിയത്. പരിശോധനയിൽ ganapati മദ്യപിച്ചതായി പോലീസ് കണ്ടെത്തി. നടനെതിരെ കേസെടുത്ത പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി ജാമ്യത്തിൽ വിട്ടയച്ചു. സംഭവം വാർത്തയായതോടെ സോഷ്യൽ മീഡിയയിൽ നടനെതിരെ ട്രോളുകളും പരിഹാസങ്ങളും നിറയുകയാണ്. സ്റ്റേഷൻ ജാമ്യത്തിൽ നടനെ വിട്ടയച്ചതിലും സമൂഹമാധ്യമങ്ങളിൽ പ്രതിഷേധ കമന്റുകൾ ഉയർന്നു. ദൈവത്തിന്റെ പേരുമിട്ട് അതിന് നിരക്കാത്ത പരിപാടിയാണല്ലോ നടൻ കാണിച്ചു കൂട്ടുന്നത് എന്ന തരത്തിലാണ് കമന്റുകളേറെയും.